രാമൻ ഹാൾ. സ്കൂളിലെ എല്ലാ കലാപരിപാടികളും നടത്തിയിരുന്നത് ഈ രാമഹോളിലാണ്. ഈ രാമഹോളിൽ നിന്നാണ് ഒട്ടേറെ പ്രശസ്തരായ കലാകാരന്മാർ ഇവിടെ നിന്നും ഏഹ്, പിറവിയെടുത്തിട്ടുള്ളത്. മറ്റൊന്ന്, സ്കൂളിലെ ഈ കെട്ടിടത്തിലായിരുന്നു എൻ സി സിയുടെ ഓഫീസ്. എന്റെ ഓർമ്മയിൽ ജോസഫ് സാർ എന്ന എൻ സി സിയുടെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഇരിക്കുമ്പോൾ ഈ കെട്ടിടത്തിലെ ഒരു മുറിയിലായിരുന്നു എൻ സി സി റൂം ഉണ്ടായിരുന്നത്. ഇവിടെ പണ്ട് കാലത്ത് ഒരു വലിയൊരു ആലുണ്ടായിരുന്നു. പക്ഷെ കാലപ്പഴക്കം മൂലം ആ ആൽ മറിഞ്ഞു വീഴുകയും പിന്നീട് അതിനു മുമ്പ് തന്നെ സ്കൂളിലെ കുട്ടികൾ ഒരു ആല് വെച്ച് പിടിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ ആല് ഇന്ന് വളർന്ന് വലുതായി കഴിഞ്ഞു. ആ ആലാണ് ഈ ചിത്രത്തിൽ രാമഹോളിന് മുന്നിലായി കാണുന്നത്. രാമഹോളിൻ ഇപ്പോൾ ഉപയോഗശൂന്യമായിരിക്കുകയാണ്. അതിന് പകരം രാമഹോളിന്റെ തൊട്ടിപ്പുറത്ത് മഹാകവി ജി ശങ്കരപ്പ.